അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാം ഏറെ സമ്പൂർണ്ണമായിട്ടുള്ളൊരു മതം. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന, എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, ഒരുപോലെ ചേർത്തു പിടിക്കുന്നൊരു മതമായിട്ട് ഇസ്ലാമിനെ വായിച്ചെടുക്കാൻ കഴിയും. പ്രയാസങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്, മനസ്സിൽ ഒരുപാട് നൊമ്പരങ്ങൾ പേറി നടക്കുന്നവരുണ്ട്. എല്ലാം ക്ഷമിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ള അധ്യാപനങ്ങളാണ്. എന്തു വരുമ്പോഴും അതൊക്കെ പൂർണ്ണ മനസ്സോടുകൂടെ സ്വീകരിക്കാനും അതിന് പ്രാപ്തമാകുക എന്ന് പറയുന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നൊരു കാഴ്ചപ്പാടാണ്. ഒരു ദിവസം ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് ഉഹദിലാണെന്ന് ഞങ്ങൾക്കറിയാം. ഉഹദ് യുദ്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളേറെ സ്നേഹിച്ചവർ പലരും നിങ്ങളെ തൊട്ട് അകന്നു പോയിട്ടുണ്ട്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഉഹദിനേക്കാൾ നിങ്ങളെ വിഷമിപ്പിച്ച ഏതെങ്കിലും ഒരു ദിവസമുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് വരികയാണ് പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി. ആയിഷ ബീവിയുടെ മുഖത്തേക്ക് റസൂലുള്ള അങ്ങനെ നോക്കുന്നുണ്ട്. പുഞ്ചിരി തൂകിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആയിഷ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും പ്രയാസകരമായ ദിവസം ഉഹദെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പലരും എന്നോട് വിട ചോദിച്ചത് ആ ഉഹദിലാണ്. എന്നാൽ അതിനേക്കാളും എന്നെ സങ്കടപ്പെടുത്തിയ, എന്നെ നൊമ്പരപ്പെടുത്തിയ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിനെ പറയാൻ, റസൂലിനെ പറയാൻ, ഇസ്ലാമിനെ പറയാൻ ഞാൻ പല ആളുകളുടെ അടുത്തേക്കും മാറി മാറി ചെല്ലാറുണ്ട്. കൂട്ടത്തിൽ അബൂലയാൽ എന്ന് പറയുന്ന ഒരാളുടെ അടുത്തേക്ക് ഇസ്ലാമിനെ പറയാൻ, അള്ളാഹുവിനെ പറയാൻ ഞാനിങ്ങനെ പതിയെ ചെന്നു. അയാളുടെ വീട്ടിൽ വലിയ കൊട്ടാരത്തിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ പതിഞ്ഞിരുന്നു. അയാളുടെ അടുത്തേക്ക് ചെന്നു ഇസ്ലാമിനെ പറയാൻ, അള്ളാഹുവിനെ പറയാൻ ഒരു കൊതിക്കുന്ന ഹൃദയത്തോടെ ഞാൻ ആ മനുഷ്യൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്നു. നല്ല ചിരിയോടെ പ്രകാശപൂരിതമായ എല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു പൂർണ്ണവദനത്തോടെ ഞാൻ ആ മനുഷ്യൻ്റെ മുന്നിലിരുന്ന് ഇസ്ലാമിനെങ്ങനെ പറയാൻ, അള്ളാഹിനെ പറയാൻ, ദീനിനെങ്ങനെ പറഞ്ഞു കൊടുക്കാൻ. പക്ഷേ എന്നെ വിഷമിപ്പിക്കുന്ന രൂപത്തിൽ അത്രയും പുഞ്ചിരിച്ച് പറയുന്ന, എന്നൊന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ എന്നോട് ദേഷ്യപ്പെട്ട്, എന്നോട് ആവലാതി പറഞ്ഞ് എന്നെ ആട്ടിവിട്ടൊരു സാഹചര്യം എനിക്ക് ആ വീട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ട് ആ വീടിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ജിബ്രീൽ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, മുഹമ്മദ്, നിങ്ങളിവിടെ തളർന്നു നിൽക്കുകയാണ്, നിങ്ങളിവിടെ പ്രയാസപ്പെട്ട് നിൽക്കാൻ, നിങ്ങളെ സഹായിക്കാൻ ആകാശലോകത്ത് നിന്ന് ഒരു മാലാഖമാര് വന്നിട്ട് രണ്ട് പർവ്വതങ്ങൾക്കിട്ടിട്ട് ഈ വീടിനെ, അബൂലയാലിൻ്റെ വീടിനെ ഞങ്ങൾ തകർത്ത് കളയട്ടെ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപനമാണ് ക്ഷമയുടെ പാഠങ്ങളാണ്. അവരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസം കടന്നു വരുന്നുള്ളതാണ്. ഇസ്ലാം എപ്പോഴും പഠിപ്പിക്കുന്നത്, ഇസ്ലാം എപ്പോഴും മുന്നോട്ട് വെക്കുന്നത് ഈ ക്ഷമയുടെ പാഠങ്ങളാണ്. എന്തൊരത്ഭുതം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തോരത്ഭുതം എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. എന്താണ് അന്ന് അത്ഭുതം? ഒരു സന്തോഷം വന്നാൽ, ഒരു ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങൾ കടന്നു വരുമ്പോൾ കൃതജ്ഞനായി നന്ദിയുള്ള മനുഷ്യനായി വിശ്വാസി ഒരു പൂർണ്ണ മനുഷ്യൻ കടന്നു വരാറുണ്ട്. എന്നാൽ പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എല്ലാം ക്ഷമിക്കുന്നൊരു ജീവിതം, അതാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാറുള്ളത്. ഇസ്ലാമിൽ ലോകചരിത്രത്തിൽ ഒരുപാട് പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. ആ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ക്വാളിറ്റിയായി, ഏറ്റവും വലിയ സവിശേഷതയായി പരിചയപ്പെടുത്തിയതും ഇതേ ക്ഷമ തന്നെയാണ്. ക്ഷമയോടുകൂടി അവർ മുന്നോട്ട് നീങ്ങിയപ്പോൾ, എല്ലാം സഹിച്ചപ്പോൾ, എല്ലാം ചേർത്തു പിടിക്കുന്ന ഒരു തുറന്ന മനസ്സ് അവർ മുന്നോട്ട് വെച്ചപ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിക്കുന്ന രൂപത്തിൽ അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാകണം വിശുദ്ധ ഖുർആൻ പോലും പറഞ്ഞത്, അള്ളാഹുവിനിഷ്ടം പടച്ച റബ്ബിനോട് ഏറെ ഇമ്പം പുലർത്തുന്നത് ക്ഷമിക്കുന്നവരാണ്, സഹിക്കുന്നവരാണ്. ആ ക്ഷമയുടെ പാഠങ്ങളെ ചേർത്തു പിടിക്കണം. മക്കയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു പ്രിയപ്പെട്ട ഭർത്താവ് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാലത്തിന് ശേഷം ജനിച്ച പ്രിയപ്പെട്ട കുഞ്ഞുമോൻ്റെ ഇളങ്കയും പിടിച്ച് തരിപ്പണമായ തരിശുഭൂമിയായ മക്കയുടെ ആ മലനിരകളിലേക്ക് പ്രിയപ്പെട്ടവ ഭാര്യയുടെ കുഞ്ഞിൻ്റെ കയ്യിലിങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആ കഅബക്കരികിലേക്ക് തരിപ്പണമായി കിടക്കുന്ന മക്കാ മണലാരണ്യത്തിൽ ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ ജീവസങ്കല്പങ്ങൾ പോലുമില്ലാത്ത മക്ക മരുഭൂമിയിൽ കൊണ്ടിടുന്നുണ്ട്. തിരിച്ചിങ്ങനെ മടങ്ങുന്ന സമയത്ത് ആ ഉപ്പയുടെ മുഖത്തേക്ക് പ്രിയപ്പെട്ടവൾ ഇങ്ങനെ തിരിഞ്ഞു വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു പറഞ്ഞിട്ടാണോ നിങ്ങൾ എന്നെ ഇവിടെ ആക്കി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഖലീലുള്ള എന്ന് വിശേഷിപ്പിക്കുന്ന സൃഷ്ടാവിൻ്റെ കൂട്ടുകാരനെന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ, ഇബ്രാഹിം പ്രവാചകൻ പറഞ്ഞത് അള്ളാഹു പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിങ്ങളാക്കിപ്പോകുന്നതെന്ന് പറയുമ്പോൾ ആ പാഠങ്ങളാൽ അള്ളാഹുവെങ്കിൽ ഞാനത് ക്ഷമിക്കുന്നു, ഞാനത് ചേർത്തു പിടിക്കുന്നു എന്ന് പറയുന്ന ആ പാഠഭാഗങ്ങളാണ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളടക്കങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. തളരാതെ പിടിച്ചു നിൽക്കുമ്പോൾ ജീവിതത്തിൽ എന്ത് വലുത് വരുമ്പോഴും അള്ളാഹു കൂടെയുണ്ട്, അള്ളാഹു മഈ എന്ന് പറയുന്ന ആ ഒരു ബോധത്തിലേക്ക്, ബോധ്യത്തിലേക്ക് കടന്നു വരാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.